പന്ത്രണ്ട് വർഷമായി തോമസ് വലത് കൈകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട്. ലോട്ടറി തൊഴിലാളിയായിരുന്ന തോമസിനെ രണ്ടായിരത്തി പത്തിൽ കാട്ടാന അതിക്രൂരമായി ആക്രമിച്ചു. വലതു തോളിലൂടെ കൊമ്പ് കുത്തിയിറക്കി. കൈയുടെ സ്വാധീനം നഷ്ടമായി. തുമ്പിക്കൈ കൊണ്ട് കാലിനേറ്റടിയിൽ ഇടത് കാൽമുട്ടൊടിഞ്ഞു തൂങ്ങി. ലോട്ടറി വിൽപ്പനയിൽ നിന്ന് ലഭിച്ചിരുന്നത് ചെറിയ വരുമാനമായിരുന്നുവെങ്കിലും അതുവരെ എങ്ങനെയെങ്കിലും ജീവിതം കരപിടിപ്പിക്കാമെന്ന് തോമസിനുണ്ടായിരുന്ന വിശ്വാസമാണ് ശരീരം പാതി ചലിക്കാതായതോടെ അവസാനിച്ചത്. പകുതി മരവിച്ച ശരീരവുമായി ജീവിച്ച തോമസിനെയും ഭാര്യ വിജയമ്മയെയും മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് അർദ്ധരാത്രിയിൽ വീണ്ടും കാട്ടാന ആക്രമിച്ചു. പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് നിർമ്മിച്ചിരുന്ന തലചായ്ക്കാൻ ആകെ ഉണ്ടായിരുന്ന ഷെഡ് കാട്ടുകൊമ്പൻ പൂർണ്ണമായും തകർത്തു.
ഞങ്ങൾ ഉടുത്തുകൊണ്ടുവന്ന ഡ്രസ്സല്ലാതെ വേറെ ഒരു സാധനങ്ങളും കിട്ടിയില്ല. ഓരോ ഉപകരണ സാധനങ്ങൾ, പാത്ര ഐറ്റങ്ങൾ അവിടെ നോക്കിയാൽ കാണാം. മൊത്തം പാത്രങ്ങളെല്ലാം ചവിട്ടി ചളുക്കി ഒക്കെ ഇട്ടിട്ടുണ്ട്.
മരിക്കും മുൻപ് ചെറുതെങ്കിലും സുരക്ഷിതമായ ഒരു കൂരയ്ക്ക് കീഴിൽ ഉറങ്ങണമെന്നാണ് തോമസിന്റെയും വിജയമ്മയുടെയും ആഗ്രഹം. എപ്പോൾ വേണമെങ്കിലും ജീവൻ കവരാനെത്തിയേക്കാവുന്ന കാട്ടാനകളെ ഭയന്ന് മരവിച്ച ശരീരവും അതിലേറെ മരവിച്ച മനസ്സുമായി ഇവർ ഇവിടെ ജീവിക്കുന്നു. Mathrubhumi News, കുമളി.